ഞങ്ങളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും മാത്രമല്ലാതെ ഒരു തരത്തിലുള്ളൊരു നടപടി എടുത്തിട്ടില്ല. കാര്യമായിട്ടുണ്ടായിരുന്നു. വളരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഞങ്ങൾക്കെതിരെയുണ്ട്. അത് തുടക്കം മുതലേ ഉണ്ട്, ആ സമയത്തുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്. തൊഴിലാളിക്കെതിരെ പറയാൻ അവർക്കൊരു ധൈര്യം ഉണ്ടായിരിക്കും എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. അപ്പോൾ അതിന് കൊടുത്തിരിക്കുന്നൊരു മറുപടി കൂടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
നമസ്കാരം. നിലമ്പൂരിൽ 76,000-ൽ പരം വോട്ടുകൾ നേടിക്കൊണ്ട് AryadanShoukath വിജയിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് നിലമ്പൂരിൽ പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്തിരുന്ന ആശമാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതായത് സ്ത്രീ വിരുദ്ധ നിലപാടുകൾക്കെതിരെ നിന്ന ഈ സർക്കാരിന് വോട്ട് ചെയ്യരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അവർ നിലമ്പൂരിലുണ്ടായിരുന്നു. നിലമ്പൂരിൽ ഈ ഒരു പ്രചരണത്തിന് ചുക്കാൻ പിടിച്ച യസ്മിനി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. ഇപ്പോൾ AryadanShoukath 76,000-ൽ പരം വോട്ടുകളുടെ നേട്ടത്തോടുകൂടി ജയിച്ചിരിക്കുകയാണ്. നിങ്ങളും ഒരു പ്രധാന പ്രചരണം നടത്തിയിരുന്നു, ഈ സ്ത്രീ വിരുദ്ധ നിലപാടുകളെടുത്ത് ഈ സർക്കാരിനെതിരെ വോട്ട് ചെയ്യരുത്. ഈ ഒരു റിസൾട്ട് വന്ന സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ ആവശ്യം അത് പരിഗണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ റിസൾട്ടിലൂടെ മനസ്സിലാകുന്നത്. കാരണം ഈ ഗവൺമെൻറ് തീർത്തും തൊഴിലാളി വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും സ്ത്രീ വിരുദ്ധമായ നിലപാടാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ 134 ദിവസം പിന്നിടുകയാണ് ഈ സമരം തുടങ്ങിയിട്ട്. ഞങ്ങളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും മാത്രമല്ലാതെ ഒരു തരത്തിലുള്ളൊരു നടപടി എടുത്തിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഞങ്ങളെ വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടിയാണ് നിലമ്പൂരിലെ ജനങ്ങൾ കൊടുത്തത്. ഞങ്ങളവിടെ പ്രചാരണ പ്രവർത്തനവുമായിട്ട് ചെല്ലുമ്പോൾ ഞങ്ങളോട് ജനങ്ങൾ ഇങ്ങോട്ട് പറയുന്ന അവരുടെ ജീവിത പ്രയാസങ്ങൾ, വ്യാപാരികളുടെ അവരുടെ പ്രശ്നങ്ങൾ, സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങൾ, സുരക്ഷിതത്വം ഇല്ലാത്ത പ്രശ്നങ്ങൾ തുടങ്ങി ധാരാളം വിഷയങ്ങൾ അവർ പറയുകയാണ്. അവരുടെ ജീവിത പ്രയാസങ്ങളൊന്നും തന്നെ ഈ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളത് അവർ വളരെ ഓപ്പണായി ഇതിന് മാധ്യമങ്ങളുടെ മുന്നിൽ ധൈര്യസമേതം വന്ന് പറയുകയായിരുന്നു. എന്ന് മാത്രമല്ല, നിങ്ങളങ്ങനെ മഴയത്തും വെയിലത്തും ഇരിക്കുന്നത് കാണുന്നത് ഞങ്ങൾക്ക് വളരെയേറെ വിഷമമുണ്ട് എന്നവർ നേരിട്ട് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അത് തന്നെ അവർ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കാണിക്കുന്നത്.
പ്രചരണം നടത്തിയപ്പോൾ അപ്പോൾ ഒരു സൈബർ അറ്റാക്കോ എന്തെങ്കിലും ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങൾക്കെതിരെ?
കാര്യമായിട്ടുണ്ടായിരുന്നു. വളരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഞങ്ങൾക്കെതിരെയുണ്ട്. അത് തുടക്കം മുതലേ ഉണ്ട്, ആ സമയത്തുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്, ഇനിയും ഉണ്ടാവും. ഞങ്ങളങ്ങനെ പ്രതീക്ഷിക്കും. കാരണം അതൊരു സംസ്കാരമാണത്. കാരണം സ്ത്രീകളെ അധിക്ഷേപിക്കുക എന്നൊരു സംസ്കാരമാണ്. കാരണം അവർ തൊഴിലാളി പക്ഷം ഉപേക്ഷിച്ചു കഴിഞ്ഞു, ഒരു മുതലാളിയുടെ പക്ഷത്തേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. അതുകൊണ്ടാണ് അദാനി പാർട്ട്ണറാണെന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നത്. കേരളം ഒരു ഇടതുപക്ഷ മനസ്സാണ്. ആ ഇടതുപക്ഷ മനസ്സിൽ നിന്നുകൊണ്ട് തൊഴിലാളിക്കെതിരെ പറയാൻ അവർക്കൊരു ധൈര്യം ഉണ്ടായിരിക്കും എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. അപ്പോൾ അതിന് കൊടുത്തിരിക്കുന്നൊരു മറുപടി കൂടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
കോൺഗ്രസ് നേതാക്കളെല്ലാം പറയുന്നത് പിണറായി സർക്കാരിൻ്റെ മരണമണി മുഴങ്ങിക്കഴിഞ്ഞു ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടുകൂടി എന്നാണ്. ആശാവർക്കർമാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഞങ്ങളതിനെ അങ്ങനെ വിലയിരുത്തുന്നില്ല. ഞങ്ങളുടേതൊരു സ്വതന്ത്ര സംഘടനയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര അഭിപ്രായമല്ല. മറിച്ച് ഞങ്ങളോട് കാണിച്ചിരിക്കുന്ന കേരളത്തിലെ 26,125 ആശാവർക്കർമാരോട് കഴിഞ്ഞ 5 മാസത്തോളം ആകാൻ പോകുന്നു ഞങ്ങളുടെ സമരം തുടങ്ങിയിട്ട്. ഈ സമയം വരെയും ഈ ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിട്ട് ഞങ്ങളിതിനെ കാണുന്നുള്ളൂ.
എന്തായാലും ആശാവർക്കർമാർ ഈ സ്ത്രീ വിരുദ്ധ നിലപാടുകളെടുത്ത, തൊഴിലാളി വിരുദ്ധ നിലപാടെടുത്ത ഈ സർക്കാരിനെതിരെ നിലമ്പൂരിൽ അവർ പ്രചരണം നടത്തിയിരുന്നു. ഇത്തരത്തിലുള്ള സർക്കാരിനെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രചരണം നടത്തിയിരുന്നു. ആ പ്രചരണത്തിന് അവർക്ക് നല്ലൊരു മറുപടിയാണ് നിലമ്പൂരിലെ ജനത നൽകിയത് എന്നാണ് എസ്മിനി ഉൾപ്പെടെയുള്ള ആശമാർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മറുനാടനോട് പ്രതികരിച്ചത്. എന്തായാലും ഈ ഒരു പ്രചരണത്തിനുള്ള തക്കതായ മറുപടി ജനങ്ങൾ ഈ വോട്ട് ചെയ്യലിലൂടെ നൽകിയിരിക്കുന്നു. AryadanShoukath വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. ഇത് ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് UDF കേന്ദ്രങ്ങളും കോൺഗ്രസ് കേന്ദ്രങ്ങളും ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും തന്നെ നോക്കിക്കാണുന്നത്. എന്തായാലും ആശാവർക്കർമാരുടെ സമരം 134-ാം ദിവസം പിന്നിടുമ്പോഴും ഇവിടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചിട്ടില്ല. ഇതിന് തക്കതായുള്ള മറുപടി തന്നെയാണ് നിലമ്പൂരിലെ ജനങ്ങൾ നൽകിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ആശാവർക്കർമാർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.